ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ആറ്റൂർ അറഫ സ്കൂളിലെ എസ് പി സി വിദ്യാർത്ഥികളും ചെറുതുരുത്തി പോലീസും സംയുക്തമായി സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ രണ്ട് കിലോമീറ്റർ ഓട്ടം സംഘടിപ്പിച്ചു. എസ് ഐ എ ആർ നിഖിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ രാഷ്ട്രീയ ഏകതാ നാഷണൽ യൂണിറ്റി ഡേയുടെ ഭാഗമായാണ് ഓട്ടം സംഘടിപ്പിച്ചത്. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ നിന്നാരംഭിച്ച ഓട്ടം കൊച്ചിൻ പാലത്തിനടുത്ത് സമാപിച്ചു. Police sub inspector A R Nikhil പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്നത് നാഷണൽ യൂണിറ്റി ഡേ, രാഷ്ട്രീയ ഏകദിവസത്തിന്റെ ഭാഗമായിട്ട് ഒരു രണ്ട് കിലോമീറ്റർ ഓട്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഇന്നെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സർദാർ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനം കൂടിയാണ് ഇന്നത്തെ ദിവസം. നമ്മുടെ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് നാട്ടുരാജ്യങ്ങളായി കടന്നിരുന്ന ഇന്ത്യയെ ഐക്യകണ്ഠേന യൂണിറ്റി ആയിട്ട് നമ്മളെ ഇന്നത്തെ ഇന്ത്യ ആക്കിപ്പെടുത്തത്, കെട്ടിപ്പടുത്തത് നമ്മുടെ സർദാർ പട്ടേലാണ്. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിലാണെച്ചെങ്കിൽ ഈ മയക്കുമരുന്ന്, മദ്യത്തിന്റെ ഒക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ യുവതലമുറനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ ഓട്ടത്തിന്റെ മെയിൻ ആയിട്ടുള്ള സ്ലോഗൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേ നോ ടു ഡ്രഗ്സ്, ഡ്രഗ്സിനോട് നമ്മൾ വിട പറയാ, യെസ് ടു ലൈഫ്, ജീവിതത്തോട് യെസ് പറയാ. അതാണ് നമ്മുടെ ഇത്. അപ്പൊ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ അർഫ സ്കൂളിലെ എസ് പി സി കാഡറ്റ്സുകളാണ്. അപ്പൊ ഞങ്ങൾ ഒരു രണ്ട് കിലോമീറ്റർ ഓട്ടത്തിനാണ് ഞങ്ങളിപ്പോ തയ്യാറായി നിൽക്കുന്നത്. ഞങ്ങളുടെ കൂടെ നാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ ടീച്ചേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ ഇത് നല്ലൊരു നാളേക്ക് വേണ്ടി ലഹരിക്കെതിരെ നല്ലൊരു ഓട്ടം, അതായത് പുത്തനുണർവായി നല്ല നല്ല കോൺഫിഡൻസ് ഉള്ള, നല്ല എനർജറ്റിക് ഉള്ള, ഹൃദയത്തിനുടമയായ പിള്ളേരായി നല്ലൊരു ഭാവിക്കായി എല്ലാവർക്കും നമുക്ക് ഒത്തൊരുമിച്ച് ഈ ലഹരിക്കെതിരെ പോരാടുന്നതിന് വേണ്ടി ഇന്ന് ഓട്ടം സ്റ്റാർട്ട് ചെയ്യാം.
അറഫ ട്രസ്റ്റ് ട്രഷറർ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷനായി. ചെറുതുരുത്തി എസ് ഐ സതീഷ് കുമാർ കുട്ടികൾക്ക് ഏകതാ നാഷണൽ യൂണിറ്റി ഡേയുടെ പ്രത്യേകതയെക്കുറിച്ച് ക്ലാസുകളെടുത്തു. Cheruthuruthy police senior civil police officer Vineeth Mon, C P ഒമാരായ അബു താഹിർ, J Bineesh, Girish, അധ്യാപിക ചിത്ര തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.